എല്ലാവർക്കും നമസ്കാരം. ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ റോഡിലും മറ്റുമൊക്കെ ഇരുചക്ര വാഹനത്തിലും അതുപോലെ തന്നെ കാറിലുമൊക്കെ കിടന്നുകൊണ്ട് ഓരോരുത്തരും ഓരോ കോപ്രായം കാണിച്ച് റീൽസ് എടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന കാട്ടായങ്ങളുണ്ട്. അവർക്ക് അവരുടെ പ്രായത്തിൻ്റെയും ചോരത്തിളപ്പിൻ്റെയും വെച്ച് അവരെന്താണ് ചെയ്യുന്നത് എന്നറിയില്ല. അത്തരം അഭ്യാസങ്ങൾ കാണിച്ച ഒരുത്തനെ MVD പിടിക്കുകയും തുടർന്ന് അവർ ഇവന് ചില ശിക്ഷ കൊടുക്കുകയും, യഥാർത്ഥത്തിൽ അത് വലിയ ശിക്ഷയൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ആ അനുഭവത്തെപ്പറ്റി ഒരു യുവാവ് പറയുന്ന കാഴ്ച തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ അവസാനം വരെ കാണണം, എങ്കിലേ അത് ശരിക്കും മനസ്സിലാവുകയുള്ളൂ.
നമസ്കാരം, എൻ്റെ പേര് റിനാ നൗഷാദ്. എൻ്റെ വീട് ശൂരനാട്, കൊല്ലം ജില്ലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞ പോലെ ഒരു നിയമവിരുദ്ധമായിട്ട് തന്നെ ഒരു വണ്ടി ഓടിച്ചതിൻ്റെ പേരിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ എല്ലാവരെ പോലെ തന്നെ ലേണേഴ്സും ടെസ്റ്റും എല്ലാം കഴിഞ്ഞാണ് ഞാനും ലൈസൻസ് എടുത്തത്. അന്ന് ഞാൻ ഇതിനെക്കുറിച്ചുള്ളൊരു വലിയൊരു ഇത് കൊടുത്തില്ല. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട്, നമ്മൾ റോഡിൽ കാണിക്കുന്ന ഓരോ അഭ്യാസങ്ങൾ പ്രകടനം കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതുപോലൊരു സാഹചര്യം വന്നിട്ടില്ല നമുക്കത് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ ഞങ്ങൾ കാണിച്ച തെറ്റ്, ഞങ്ങളൊരു റീൽസ് എടുക്കാൻ വേണ്ടി നിന്നതാണ് ഡോറിനകത്ത്. ഞാനാണ് വണ്ടി ഓടിച്ചത്. അങ്ങനെ അതങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന വഴിയിലായതുകൊണ്ടൊരു അതിൻ്റെ ഒരു മേളത്തിൽ കയറി നിന്നതാണ്. എൻ്റെ ഫ്രണ്ട്സും ഞാനും എല്ലാവരും കൂടിയാണ് നിന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി ഇവിടെ ബഹുമാനപ്പെട്ട RTO സാറിൻ്റെ മുന്നിൽ ജനങ്ങളത് എത്തിച്ചു. അത് എത്തിച്ചത് നല്ലൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കണക്ക് കൂട്ടുന്നു. കാരണം എനിക്കതിൽ നിന്ന് എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കാനും ഞാൻ കാണിച്ച തെറ്റ് എത്ര ഗുരുതരമായ ഒരു തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. അപ്പം എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാൻ ബഹുമാനപ്പെട്ട RTO സാറായ മനോജ് സാർ എനിക്ക് തന്നത്, എന്നോട് പറഞ്ഞത് 7 ദിവസം നിങ്ങൾക്ക് ഇന്നതുപോലെ 4 ദിവസം ഗാന്ധി ഭവനിലും 4 ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജിലുമായിട്ട് സേവനം ചെയ്യണമെന്ന്. ആദ്യം നമുക്കത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോഴാണ് നമുക്ക് എന്താണ് ഗാന്ധി ഭവനിലായാലും കൈയില്ലാത്തവർ, സ്വാധീനമില്ലാത്തവർ, അവർക്കുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് കൈയുള്ളതും കാലുള്ളതും തലയുള്ളതും എല്ലാം വെച്ചിട്ട് നമ്മൾ എന്തുമാത്രം തെറ്റുകളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ സ്വാധീനമുള്ളവർ നമ്മൾ ഇത്രയും അഹങ്കാരങ്ങൾ ചെയ്യുന്നതും മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും നമ്മൾ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഞാൻ അവിടെ നിന്ന് സേവനത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു നിമിഷം പോലും എൻ്റെ കൈ ചോരയിന്ന് മാറിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഭക്ഷണം പോലും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം ആംബുലൻസിൽ നമ്മൾ കാണുന്നത് ചോരയിൽ കുളിപ്പിച്ച ഓരോ ശരീരങ്ങളാണ്. എൻ്റെ കയ്യിലിരുന്ന് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് 1-2 പേര് മരിച്ചിട്ടാണ് ഞാൻ എടുത്ത് സ്ട്രക്ചറിലോട്ട് വെച്ചത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം അതൊക്കെ കണ്ട എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മൾ കാണിക്കുന്ന തെറ്റ് കാരണം മറ്റൊരാൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവിടുന്ന് ഞാനൊരു റാഷ് ഡ്രൈവിങ് ചെയ്യുമ്പോഴത്തേക്ക് അവിടുന്ന് എന്തെങ്കിലും ഒരു തട്ടോ മുട്ടോ ഒരു ഇല്ലെങ്കിൽ ഫ്രണ്ടിൽ പോകുന്നൊരു സ്കൂട്ടറിനൊരു തട്ട് കിട്ടിയാൽ മതി, പുള്ളി താഴെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റ് പൊട്ടിപ്പോയി കയറാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പം അത് ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ തെറ്റെന്താന്ന് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു. അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞ് ലേണേഴ്സും ലൈസൻസൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങാനുള്ള സന്തോഷമായിരിക്കും എല്ലാം. അപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, നിയമങ്ങൾ പാലിക്കുക. കണ്ട കാഴ്ചകൾ കണ്ണിൽ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക.
തീർച്ചയായിട്ടും ഇതിനെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയായി കണക്കാക്കാം.
നന്ദി.
മറിച്ച് ഒരു 1000 2000 ഒക്കെ അവന് പെറ്റി അടിച്ച് വഴക്കും പറഞ്ഞ് രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ചിട്ടാണ് വിടുന്നതെങ്കിൽ ഒരുപക്ഷെ അവന് പിന്നെയും നിയമം ലംഘിക്കാനുള്ള ഒരു ത്വര തോന്നും. അവൻ്റെ പ്രായം അതാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പണ്ടേ ചെയ്യുന്ന കാര്യമാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ രാജ്യത്ത് ഇത് വ്യാപകമായ രീതിയിൽ ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയാണ്, എന്തെങ്കിലും സന്നദ്ധ പ്രവർത്തനത്തിന് വിട്ടുകളയും, അവരിൽ നിന്ന് പണമായിട്ട് പെറ്റിയടിക്കുകയോ തുടങ്ങിയ കാര്യങ്ങളല്ല ചെയ്യുന്നത്. ഇതേപോലുള്ള ആശുപത്രികളിലെ അത്യാഹിത വിഭാഗത്തിലോ അല്ലെങ്കിൽ ട്രാഫിക് നിയന്ത്രിക്കാനോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിടും. അപ്പോൾ അവർക്ക് പതുക്കെയെങ്കിലും അവർക്ക് ബോധ്യമാവും തങ്ങൾ ചെയ്ത തെറ്റെന്തെന്ന്. മറിച്ച് തങ്ങൾ ഒരു സേവന പ്രവർത്തനം ചെയ്തു എന്നുള്ള ഒരു സംതൃപ്തി കൂടെ വരും. മറ്റ് ഒരു ശിക്ഷാ നടപടിയാണെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാവത്തില്ല. ഇപ്പോൾ ഈ യുവാവിൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അവൻ പറയുന്നുണ്ട്, അവൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ അത്യാഹിത വിഭാഗത്തിൽ പോകുമ്പോൾ ചോരയിൽ കുളിച്ചു വരുന്ന ശരീരങ്ങൾ അവൻ കൈകാര്യം ചെയ്യേണ്ടി വന്നു, എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നൊരു തോന്നലുണ്ട്, ഞാനും എത്ര കൈവിട്ട അപകടകരമായിട്ടുള്ള കളിയാണ് കളിച്ചത്, ഒരുപക്ഷെ എൻ്റെ അശ്രദ്ധ കൊണ്ട് എനിക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ പോലും അപകടം ഉണ്ടായേക്കാം. അപ്പോൾ ഇത്തരം കാഴ്ചകൾ അവനെ ഒരുപക്ഷെ അവൻ്റെ ജീവിതാവസാനം വരെ അവൻ എപ്പോഴും ഓർത്തിരിക്കും. അടുത്ത തവണ അവൻ വണ്ടി എടുക്കുമ്പോൾ, ടൂ വീലറാണെങ്കിലും ഫോർ വീലറാണെങ്കിലും എടുക്കുമ്പോൾ അവനിത് ഓർമ്മ വരും. അവൻ ആ ഒരു ബോധ്യത്തോടു കൂടി മാത്രമേ അവൻ പിന്നീട് വണ്ടിയൊക്കെ ഓടിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആണ് അവനത് അത്രയേറെ ആത്മാർത്ഥതയോടെ പറയുകയും ആ ഉദ്യോഗസ്ഥർ അത് കേട്ടുകൊണ്ട് നിൽക്കുകയും ഒടുവിൽ അവനെ കൈയടിക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. അത് ശരിക്കും വ്യാപകമായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. ഒരു പക്ഷേ ഒരു ശിക്ഷ എന്ന നിലയിൽ ഒരു പെറ്റി കിട്ടുന്നേക്കാൾ കൂടുതൽ ആളുകൾക്ക് തുടക്കത്തിലല്ല, അതിൻ്റെ അവസാനമെങ്കിലും അവർക്ക് സംതൃപ്തി കിട്ടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത്, ഒരു സംശയമില്ല.